തളിപ്പറമ്പിൽ ബസ് യാത്രക്കിടെ പാച്ചേനി സ്വദേശിയുടെ പണവും രേഖകളും അടങ്ങിയ പേഴ്സ് കവർന്നു. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മാനേജരായി ജോലി ചെയ്യുന്ന പാച്ചേനിയിലെ താവത്തുമന വിജേഷാണ് കവർച്ചയ്ക്കിരയായത്.
കഴിഞ്ഞ 29-ന് വൈകുന്നേരം 3:30-ഓടെയാണ് സംഭവം. ജോലി സ്ഥലത്തു നിന്നും അവധിക്ക് മടങ്ങിയെത്തിയതാണ് വിജേഷ്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്നും പാച്ചേനി ഭാഗത്തേക്കുള്ള പാർവതി ബസ്സിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ബസ്സിലെ തിരക്കിനിടയിൽ വിജേഷിന്റെ പിന്നിലേക്ക് വന്ന യുവാവ് ബാഗിന്റെ സിബ് തുറന്ന് പേഴ്സ് എടുക്കുകയായിരുന്നു. വീട്ടിലെത്തി ബാഗ് നോക്കിയപ്പോഴാണ് പേഴ്സ് മോഷണം പോയതായി മനസ്സിലായത്. തുടർന്ന് ബസ് ജീവനക്കാരെ ബന്ധപ്പെട്ട് CCTV പരിശോധിച്ചപ്പോഴാണ് യുവാവ് പേഴ്സ് മോഷ്ടിച്ചതായി മനസ്സിലായത്. അവധി കഴിഞ്ഞ് വിജേഷ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. വിജേഷിന്റെ സഹോദരൻ ഉണ്ണികൃഷ്ണൻ ഇത് സംബന്ധിച്ച് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.